ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധേ, വിധി പറയും ദിവസത്തിൻ മേഘാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമായി തീർപ്പതും തിരുമുൻപിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർഹൻ മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
വെളിച്ചമാണ് തിരുദൂതർ എന്ന ഒരു പുസ്തകം നമ്മൾക്ക് നൽകപ്പെടുകയും ആ വിഷയത്തിൽ നടക്കുന്ന ഒരു ചർച്ച എന്നുള്ള നിലയിലാണ് നമ്മൾ ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. പ്രവാചകനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന പ്രസ്തുത പുസ്തകത്തിൽ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രവാചകന്റെ സന്ദേശം ഇക്കാലഘട്ടത്തിൽ പ്രസക്തമാണോ എന്ന് നിരന്തരം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രവാചകൻ ജീവിച്ചത്, പ്രവാചകന്റെ ജനന വർഷം 571 അഥവാ 6-ാം നൂറ്റാണ്ട്. പ്രവാചകന് വെളിപാട് ലഭിക്കുന്നത് 610 അഥവാ 7-ാം നൂറ്റാണ്ട്.
അപ്പോൾ വെളിപാട് ലഭിക്കുന്ന ഒരു സമയത്ത് വെച്ചല്ല, കുറച്ചുകൂടി പുറകിലേക്ക് പോയിട്ടാണ് ആറാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇത് കറക്റ്റാണല്ലോ,
ഇതിപ്പോൾ കറക്റ്റായി, നിങ്ങൾക്ക് കൈ വെച്ച് ഫ്രീ ആവും.
ആ കുഴപ്പമില്ല. ആറാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ ആറാം നൂറ്റാണ്ടിൽ പ്രബോധനം ചെയ്യപ്പെട്ട വിഷയങ്ങൾ ഈ നൂറ്റാണ്ടിൽ എങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്നാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. അവിടെ ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു കാടൻ ആചാരമാണോ പെൺകുഞ്ഞ് പിറന്നാൽ അവളെ കുഴിച്ചു മൂടുക എന്നത്? മണലാരണ്യത്തിൽ കൊണ്ടുപോയി കുഴിയെടുത്ത് അവളെ കുഴിച്ചു മൂടുക എന്ന് പറയുന്നത് അന്ന് അറേബ്യയിലുണ്ടായിരുന്ന ഒരു ദുരാചാരമായിരുന്നു. പെൺകുഞ്ഞിൻ്റെ ജനനത്തെ സംബന്ധിച്ച് ഇന്ന് ഈ ആധുനിക നൂറ്റാണ്ടിൽ നമുക്കുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. അന്ന് പ്രാകൃതനായ ഒരു കാട്ടറബി സ്വന്തം കുഞ്ഞിനെ മണലാരണ്യത്തിൽ കുഴിച്ചു മൂടിയെങ്കിൽ ഇന്ന് പുരോഗതി പ്രാപിച്ച മനുഷ്യൻ അതേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മണലാരണ്യമല്ല, മറിച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ് എന്ന് മാത്രം. മണലല്ല, മറിച്ച് കത്രികയും കത്തിയും ആധുനിക ഉപകരണങ്ങളുമാണ് അമ്മയുടെ ഗർഭാശയത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിനെ കൊന്നുതള്ളുന്നത്, അതിനെ ഉപയോഗിക്കുന്നത്. അന്ന് പിതാവ് മാത്രമാണ് കുറ്റവാളിയെങ്കിൽ ഇന്ന് പിതാവിനെയും മാതാവിനെയും സഹായിക്കുവാനായിട്ട് നഴ്സും ഡോക്ടർമാരുമുണ്ട്. അന്ന് വിവരമില്ലായ്മയായിരുന്നു അവരെ അതിന് പ്രേരിപ്പിച്ചത് എങ്കിൽ ഇന്ന് വിവരമുള്ളവരാണ് എന്ന് പറയപ്പെടുന്നവരാണ് ഈ ക്രൂരകൃത്യത്തിന് സഹായം ചെയ്യുന്നത്.
അന്ന് വേദഗ്രന്ഥത്തിൽ അവതരിച്ച ഒരൊറ്റ വാക്യം കൊണ്ട് പിന്നീട് അറേബ്യയിൽ ആരും പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയിട്ടില്ല. ബി അയ്യിദംബിൻ ഖുതിലത്, മകളെ നീ എന്തു കാരണത്താലാണ് കൊല്ലപ്പെട്ടത് എന്ന ഒരൊറ്റ ചോദ്യം വേദഗ്രന്ഥത്തിൽ വന്നു. അത് മകളോട് ചോദിക്കുകയാണ്. മകൾ നിൽക്കുന്നത് പരലോകത്താണ്. മകളോട് ആണ് ചോദിക്കുന്നത്, പക്ഷെ സാക്ഷികളായി മാതാപിതാക്കളുണ്ട്. ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് അവിടെ ഈ ദുരാചാരം നിന്നു. എന്നാൽ ഇന്ന് ആധുനിക ലോകത്ത് ആ ദുരാചാരം നടമാടിക്കൊണ്ടിരിക്കുന്നു. വേദഗ്രന്ഥത്തിലെ വാക്യങ്ങൾ അവിടെയുണ്ട്, പക്ഷെ ഇന്നും ആ ദുരാചാരം നടമാടുന്നു എങ്കിൽ, പെൺഭ്രൂണഹത്യ നടക്കുന്നു എങ്കിൽ, പ്രവാചകന്റെ സന്ദേശം ഇന്ന് പ്രസക്തമല്ല എന്ന് നമ്മളോട് ആരാണ് പറയുന്നത്? ആ 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും പ്രസക്തമാകുന്നതിനേക്കാൾ ഇന്നാണ് ആ ചോദ്യം പ്രസക്തമായിരിക്കുന്നത്. അല്ലയോ പെൺകുഞ്ഞെ, എന്ത് കാരണത്താലാണ് നീ കൊല്ലപ്പെട്ടത്? അന്ന് സാക്ഷി മാതാപിതാക്കൾ മാത്രമാണ് എങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ സാക്ഷികളായി ആ മാതാപിതാക്കൾക്കു കൂടെ ഇത് ചെയ്ത ഡോക്ടറെയും നഴ്സിനെയും കൂടി മരണാനന്തരം ദൈവം ഹാജരാക്കും എന്നാണ്. അപ്പോൾ നമുക്ക് വിവരമുണ്ട്, വിവരമില്ലായ്കയല്ല. പക്ഷേ ആ വിവരത്തിനപ്പുറം ഒരു തിരിച്ചറിവ്, ആ തിരിച്ചറിവുമായിട്ടാണ് പ്രവാചകന്മാർ വന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിൻ്റെ പേരിലാണ് ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്നു? ചിലർ കടം കയറിയിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിലേക്ക് അവരെ നയിച്ചതെന്താണ്? പലിശയാണ്. 6-ാം നൂറ്റാണ്ടിൽ പലിശ നിരോധിച്ചതാണല്ലോ പ്രവാചകൻ. അപ്പോൾ ആ പലിശയുടെ നിരോധനം എന്ന് പറയുന്ന അധ്യാപനം ഇന്ന് പ്രസക്തമാകുന്നു. പലിശയില്ല. പലിശയില്ലാതെ ഒരു മനുഷ്യൻ ജീവിക്കുക എന്ന് പറയുന്നത് എന്താണ് പലിശ എന്ന് നമുക്കറിയാം. പലിശ എന്ന് പറയുന്നത് സമൂഹത്തിലെ ദരിദ്രരിൽ നിന്ന് ധനികരിലേക്ക് പമ്പ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിനു പകരം പ്രവാചകൻ പഠിപ്പിച്ചത് സക്കാത്താണ്. സക്കാത്ത് എന്ന് പറയുന്നത് സമ്പന്നരിൽ നിന്ന് ദരിദ്രരിലേക്ക് താഴോട്ടൊഴുകുന്നതാണ്. ദരിദ്രരിൽ നിന്ന് മുകളിലേക്ക് വലിച്ചൂറ്റിയെടുക്കുന്നതാണ് പലിശയെങ്കിൽ സമ്പന്നരിൽ നിന്ന് താഴേക്ക് ഒഴുകിപ്പരക്കുന്നതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഉള്ളൂർ പാടിയതുപോലെ ദയാർദ്രമാം നമ്മുടെ ദൃഷ്ടിഗംഗ താഴോട്ടു താഴോട്ടൊഴുകട്ടെ മേന്മേൽ. അങ്ങനെ നമ്മുടെ ദയയുടെ കാഴ്ച അത് താഴേക്ക് ഒഴുകുമ്പോഴാണ് നമ്മൾ അതിനെ സക്കാത്ത് എന്ന് പറയുന്നത്. പ്രവാചകൻ പഠിപ്പിച്ചത് നിങ്ങൾ സക്കാത്ത് കൊടുക്കുക എന്നതാണ്, പലിശ വാങ്ങരുത് എന്നാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് പലിശയാണ് എങ്കിൽ 6-ാം നൂറ്റാണ്ടിലെ ഇതാണ് ഈ ദർശനം എന്നാണ് വിമർശനമെങ്കിൽ ആ 6-ാം നൂറ്റാണ്ടിലെ ദർശനം ഈ പലിശയെ നിരോധിച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ അറിയുന്നു. മനുഷ്യന്മാർ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യാറുണ്ട്. ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നിരാശ, ആ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യരോട് പ്രവാചകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ല, ദൈവത്തിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാകരുത്, നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്യണ്ട എന്നാണ്. എന്തൊക്കെയാണ് ആത്മഹത്യ ചെയ്യുവാൻ പ്രേരകമായിട്ടുള്ള കാര്യങ്ങൾ? നമ്മുടെ സങ്കടം പറഞ്ഞു തീർക്കാനോ കേട്ട് മനസ്സിലാക്കുവാനോ ആരുമില്ല എന്ന് വരുന്ന അവസ്ഥയിലാണ്. നമ്മുടെ സങ്കടം അല്ലെങ്കിൽ നമ്മുടെ ദുഃഖം, നമുക്ക് സംഭവിച്ചിട്ടുള്ള നഷ്ടം അത് അസഹനീയമായി മാറുമ്പോഴാണ്. എന്നാൽ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു തന്നു, സന്തോഷം വരുമ്പോൾ അധികമായി ആഹ്ലാദിക്കാതെ ഇരിക്കുന്നവനും സങ്കടം വരുമ്പോൾ അമിതമായി ദുഃഖിക്കാതെ ഇരിക്കുന്നവനും ആര് എന്നറിയുവാൻ വേണ്ടിയിട്ടാണ് ജീവിതമാകുന്ന ഈ പരീക്ഷ നിങ്ങൾക്ക് നൽകിയത് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു. ഇത് രണ്ടും ജീവിതത്തിന്റെ ഭാഗമാണ്. ജീവിതത്തിൽ ഉള്ള സംഗതികളാണ് ഈ ദുഃഖവും ഈ സന്തോഷവും എന്ന് പറയുന്നത്. വേദഗ്രന്ഥത്തിൽ ദൈവം നമ്മളെ പഠിപ്പിച്ചത്, പ്രവാചകന്റെ നാവിലൂടെ നമ്മിലേക്ക് വന്നത് ഇന്ന മഅൽ ഉസ്രി യുസ്ര എന്നതാണ്. ഒരു പ്രയാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എളുപ്പമുണ്ടാകും. പ്രയാസത്തോടൊപ്പമാകുന്നു എളുപ്പം. അപ്പോൾ ഈ പ്രയാസം വരുമ്പോൾ ആര് ക്ഷമിക്കുന്നു എന്നറിയുക എന്നതാണ്. ആ പ്രയാസം വരുമ്പോൾ ഈ ഇരുട്ടിനപ്പുറം ഒരു വെളിച്ചമുണ്ട് എന്ന് സമാധാനിക്കുന്നതാര് എന്നറിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് സങ്കടപ്പെടുന്ന ഒരു മനുഷ്യനോട് വേദഗ്രന്ഥത്തിൽ പറയുന്നത്, നിന്റെ നാഥൻ നിന്നെ വെറുത്തിട്ടില്ല എന്നതാണ്. ആ ഒരൊറ്റ പദം നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയുവാൻ പര്യാപ്തമാണ്. നമ്മൾ ആഗ്രഹിക്കാതെയും നമ്മൾ ഇച്ഛിക്കാതെയുമാണ് ഈ ഭൂമിയിൽ നമ്മുടെ ജന്മം നടന്നിട്ടുള്ളത്. നമ്മുടെ ജന്മം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നത്, അമ്മയുടെ ഗർഭാശയത്തിൽ ഒരട്ടയെ പോലെ തൂങ്ങിക്കിടന്നിരുന്ന ഒരു സമയത്ത്, ധനബലവും കായബലവും ബന്ധുബലവും ഒന്നുമില്ലാത്ത ഒരു സമയത്ത് ആ അട്ടയെ പോലെ തൂങ്ങി നിന്ന ആ പിന്നെ ഭ്രൂണത്തെ താഴേക്ക് വീഴാതെ കാത്തത് ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജന്മമാണോ ആ ജന്മത്തേക്കാൾ ചെറുതായ ദുഃഖമാണോ വലുത് എന്നത് ഒരു ചോദ്യമുണ്ട്. ഏ മത്ത് കഹോ ഖുദാസേ മേരെ മുഷ്കിലേ ബഡി ഹെ. നിങ്ങൾ ഒരിക്കലും എൻ്റെ പ്രയാസങ്ങൾ എത്ര വലുതാണ് എന്ന് ദൈവത്തോട് പറയരുത്. ഏ മുഷ്കിലോം സെ കഹ്ദോ മേരെ ഖുദാ ബഡാ ഹെ. നിങ്ങൾ പ്രയാസങ്ങളോട് പറയേണ്ടത് എൻ്റെ ഉടയവൻ, എൻ്റെ തമ്പുരാൻ, എൻ്റെ ദൈവം എത്രയോ വലിയവനാണ് എന്നാണ്. അപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാവുക എന്നത്, ആ പ്രയാസങ്ങളെ എങ്ങനെ നമ്മൾ പിന്നെ അതിലംഘിക്കണം, ആ പ്രയാസങ്ങളെ നമ്മൾ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്ന പാഠം പഠിപ്പിക്കുകയാണ് പ്രവാചകൻ ചെയ്യുന്നത്. ദുഃഖത്തിലാമഗ്നമായിരുന്നു പ്രവാചകന്റെ ചെറുപ്പകാലം എന്ന് പറയുന്നത്. പ്രവാചകന്റെ ഉപ്പ മരണപ്പെട്ടു ജനിക്കുന്നതിനു മുമ്പേ. 6-ാമത്തെ വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തിനെ പരിപാലിച്ചിരുന്ന ഓരോ വ്യക്തികളും മരണപ്പെട്ടു പോവുകയാണ്. അനാഥത്വത്തിന്റെ കയ്പുനീർ ആവോളം കുടിച്ച ആളാണ് പ്രവാചകൻ. അതുകൊണ്ട് അനാഥയും ഞാനും നാളെ മരണാനന്തരം സ്വർഗത്തിൽ ഈ രണ്ട് വിരലുകൾ പോലെ ആയിരിക്കുമെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. തൊട്ടടുത്ത് ഞാനുണ്ടായിരിക്കും, അനാഥയെ പരിപാലിക്കുന്നവനാരോ അവനോടൊപ്പം എന്ന്. അപ്പോൾ ഒരു മനുഷ്യൻ ഭൂമിയിൽ അറിയാവുന്ന ദുഃഖങ്ങളെല്ലാം അനുഭവിച്ചിട്ടാണ് പ്രവാചകൻ വളർന്നു വരുന്നത്. അപ്പോൾ പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മളെ കുറിച്ചിട്ടുള്ള വേവലാതി കൂടി ആയിരുന്നു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഒരു വേവലാതി പ്രവാചകനുണ്ടായിരുന്നു. ഇന്ന് ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് 6-ാം നൂറ്റാണ്ടിൽ ജന്മമെടുത്ത ഒരു പ്രവാചകൻ ദുഃഖിച്ചു എന്ന് ഓർക്കുമ്പോൾ അതെത്രമാത്രം വലിയ കരുണയാണ് എന്ന് നമ്മൾ ആലോചിക്കണം. പ്രവാചകൻ അനുചരന്മാരോട് പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരെ കാണുവാനായിട്ട് എനിക്ക് കൊതിയാകുന്നു എന്ന്. പ്രവാചകനോട് ചോദിച്ചു, ഞങ്ങളല്ലേ അങ്ങയുടെ കൂട്ടുകാർ? അല്ല, നിങ്ങൾക്ക് ശേഷം ഇനി വരാനിരിക്കുന്ന എൻ്റെ അനുചരന്മാരെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറഞ്ഞത് എന്ന്. അതുപോലെ തന്നെയാണ് മനുഷ്യനെ സംബന്ധിച്ച് പ്രവാചകൻ സ്വന്തം ഒരു ഉപമ പറയുന്നുണ്ട്. കത്തിയാളിക്കൊണ്ടിരിക്കുന്ന അഗ്നികുണ്ഡാരത്തിലേക്ക് പറന്നെടുത്തുകൊണ്ടിരിക്കുന്ന പറവകൾ, ആ പറവകളെ ആ അഗ്നികുണ്ഡാരത്തിൽ നിന്ന് അകറ്റിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, അതിന് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അതാകുന്നു എൻ്റെ ഉപമ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ആ പറന്നുകൊണ്ടിരിക്കുന്ന പറവകളാണ് മനുഷ്യകുലം എന്ന് പറയുന്നത്. ആളിക്കൊണ്ടിരിക്കുന്ന ആ അഗ്നിയെ സംബന്ധിച്ചാണ് നരകം എന്ന് പറഞ്ഞത്. അതിലേക്ക് മനുഷ്യർ അടുക്കുവാതിരിക്കുവാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പ്രയത്നങ്ങൾ ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം ചെയ്തിട്ടാണ് പ്രവാചകൻ തൻ്റെ 63-ാമത്തെ വയസ്സിൽ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പോൾ പ്രവാചകന് മാത്രം ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണോ അത്? അല്ല. അതിനു മുമ്പേ പ്രവാചകന്മാരുടെ പരമ്പരകൾ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം അത് തന്നെയാണ് ചെയ്തത്. അത്രിയും ഭരദ്വാജനും വസിഷ്ഠനും വിശ്വാമിത്രനും വാമദേവനും കണ്വനും ഇതാണ് ചെയ്തത്. മോശയും യേശുവും അത് തന്നെയാണ് ചെയ്തത്. മുഹമ്മദ് അതിലെ അവസാനത്തെ കണ്ണിയാണ് എന്ന് മാത്രം. അപ്പോൾ എന്താണ് അവർ ഭീതിപ്പെട്ട കാര്യം? ഇന്ന് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഭീതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ഇത് രണ്ടും ഒരു സമാനതയുണ്ട്. ഇന്ന് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭൂമി എന്തായാലും നശിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് തർക്കമില്ല. കാരണം സൂര്യൻ റെഡ് ജയന്റായി മാറുന്ന സമയത്ത് ഭൂമി സൂര്യൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകും എന്ന കാര്യത്തിൽ ഇന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. തൊട്ടടുത്തുള്ള മെർക്കുറിയും പിന്നീടുള്ള വീനസും കഴിഞ്ഞാൽ പിന്നെ ഭൂമിയാണ് മൂന്നാമതായിട്ട് സൂര്യൻ്റെ അടുത്ത് നിൽക്കുന്നത്. അതുകൂടി കടന്നു പോകുവാൻ പാകത്തിന് സൂര്യന്റെ വലയങ്ങൾ വലുതാകും എന്നാണ് എന്നുള്ള പഠനം. മറ്റ് സൂര്യന്മാരെ കുറിച്ചിട്ടുള്ള പഠനത്തിൽ നിന്നാണ് ശാസ്ത്രജ്ഞന്മാർ നമ്മുടെ സൂര്യന്റെ ഈ പഠനത്തിലേക്ക് എത്തിച്ചേർന്നത്. അഥവാ നമ്മൾ ഭൗതികമായിട്ട് അളക്കുകയാണ് എങ്കിൽ നമ്മൾ പടുത്തുയർത്തിയ നാഗരികതകളെല്ലാം തന്നെ സൂര്യനിലേക്ക് കത്തിക്കയറി ചാമ്പലാകുവാനുള്ളതാണ് എന്ന ജ്ഞാനമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകന്മാർ പറഞ്ഞു, ഈ ഭൗതികമായിട്ടുള്ള അളവുകോൽ വെച്ച് സൂര്യനിലേക്ക് കത്തിച്ചാമ്പലായി പോവുകയാണ് നിങ്ങളുടെ അവസാനമെങ്കിൽ, പ്രവാചകന്മാർ പറഞ്ഞു, കത്തിയാളുന്ന നരകാഗ്നിയിലാണ് ഏറ്റവും ഒടുവിൽ പുനർജനിക്കുമ്പോൾ മനുഷ്യരുടെ ഇടമുണ്ടാവുക എന്ന്. അതുകൊണ്ട് ആ നരകാഗ്നി, ഇവിടെ സൂര്യന്റെ അഗ്നിയാണ് എങ്കിൽ അവിടെ നരകാഗ്നിയാണ് ഉള്ളത് എന്ന് പ്രവാചകൻ പറഞ്ഞു. ആ നരകാഗ്നി ഉണ്ട് എന്ന് പ്രവാചകൻ മാത്രമല്ല പറഞ്ഞത്, നമ്മുടെ വേദഗ്രന്ഥങ്ങളിലും ഭാരതീയവുമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലും ഒരുപാട് നരകങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ശാൽമലിയെ സംബന്ധിച്ച്, അസിതപത്രവനത്തെ സംബന്ധിച്ച്, കുംഭീഭാഗത്തെ സംബന്ധിച്ച്, രൗരവത്തെ സംബന്ധിച്ച്, ഇങ്ങനെ ഒരുപാട് നരകങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത് എങ്കിൽ ഇതെല്ലാം മനുഷ്യന്മാരെ പേടിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അതിനെ നിഷേധിക്കുന്ന ആളുകൾ പറയുന്നത്.
അവിടെ ഒരു ചോദ്യമുണ്ട്. മുണ്ടക്കൈയിൽ മനുഷ്യന്മാർ ഒലിച്ചു പോയപ്പോൾ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നില്ല എന്നതാണ് അവരുടെ പരാതി. എന്നാൽ ദൈവം ഇങ്ങനെ ഒരു പരാതിക്ക് ഇടവരുത്തിയിട്ടില്ല. ഇങ്ങനെ ഉണ്ട് എന്ന് 1,24,000 പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞിട്ട് അതിലന്തിമനായ മുഹമ്മദിനോടത് സംസാരിച്ചിട്ട് അതിന് നൽകപ്പെട്ടിട്ടുള്ള ആ പിന്നെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ രണ്ട് ചട്ടക്കുള്ളിലാക്കിയിട്ട് മനുഷ്യന് നൽകിയിട്ട് അവൻ പുറങ്കാൽ കൊണ്ടത് തട്ടിക്കളഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദി അവൻ മാത്രമാണ് എന്നുകൂടിയാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദി ആര്? ശാൽമലി എന്ന് പറയുന്ന നരകത്തെ സംബന്ധിച്ച് പറയുന്നത് സ്ത്രീ പീഡകന്മാർക്ക് ഒരുക്കപ്പെട്ടിട്ടുള്ള നരകമാണെന്നാണ്. സ്ത്രീ പീഡകന്മാരെ ലോഹത്തിൽ സ്ത്രീ ശരീരത്തെ ഉണ്ടാക്കിയിട്ട് അതിനെ പഴുപ്പിച്ചിട്ട് അതിനെ ആലിംഗനം ചെയ്യുവാൻ പറയുകയും അവൻ ആലിംഗനം ചെയ്യുന്ന പ്രഥമ മാത്രയിൽ അവൻ ഭസ്മമായി താഴെ വീഴുകയും ഈ ശിക്ഷാവിധി ആവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ശാൽമലിയെ സംബന്ധിച്ച് ഗരുഡ പുരാണത്തിൽ പറയുമ്പോൾ അത് മനുഷ്യനെ പേടിപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഒഴിയുവാൻ നമുക്ക് എങ്ങനെ കഴിയും? ഗോവിന്ദച്ചാമിയെ പോലെയിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള സ്ത്രീ പീഡകന്മാർക്ക് ഈ നരകമല്ലാതെ നമ്മുടെ ബിരിയാണിയാണോ ശിക്ഷയായിട്ട് ലഭിക്കുക? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. സ്ത്രീ പീഡനങ്ങൾ നടക്കുന്ന എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഈ ശാൽമലിയുടെ എന്ന് പറയുന്ന നരകത്തെപ്പറ്റി എഴുതി വെച്ചാൽ സ്ത്രീ പീഡനം പകുതിയെങ്കിലും കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇത് നമ്മളുടെ അവഗണനയുടെ പിന്നെ പുറങ്ങളിലേക്ക് തള്ളിക്കളയേണ്ടതാണ് എന്ന് കരുതുവാൻ എന്താണ് ന്യായം എന്നുള്ളതാണ്. ഇന്ന് ഗസയിൽ സമാധാനമുണ്ടായി. എത്ര കുഞ്ഞുങ്ങളാണ് അവിടെ മരിച്ചുപോയത്? ആ കുഞ്ഞുങ്ങളുടെ ചോരയുടെ ഉത്തരവാദി ആരാണ് എന്ന ചോദ്യമുണ്ട്. അത് നെതന്യാഹു ആണ് എന്ന് നമ്മൾ പറഞ്ഞാൽ നെതന്യാഹുവിനെ ഈ ഭൂമിയിൽ ഏത് കോടതിയാണ് ശിക്ഷിക്കുവാൻ പോകുന്നത്? ഒരു കോടതിയും ശിക്ഷിക്കുവാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയ്ക്ക് നരാധമനായിട്ടുള്ള ഒരാളെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ സാഹചര്യമില്ലെന്നിരിക്കെ അവിടെ മരിച്ചുപോയ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ ഇയാളെ അല്ലെങ്കിൽ ഈ നെതന്യാഹുവിനെ, മുൻപ് ഹിറ്റ്ലറെ, അതിനു മുമ്പ് ഹാരി എസ് ട്രൂമാനെ, ഹിരോഷിമയിൽ നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച ഹാരി എസ് ട്രൂമാൻ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിനെ, ഇങ്ങനെ മനുഷ്യകുലത്തോട് അധർമ്മം പ്രവർത്തിച്ച ഈ വലിയ വലിയ അഹങ്കാരികളെ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ശിക്ഷിക്കുവാൻ കഴിയുക എന്ന് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഈ ഭൂമിയോടുകൂടെ തൻ്റെ ജീവിതം അസ്തമിച്ചു പോകുന്നില്ല എന്നും സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെയും അസെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെയും സസ്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ മനുഷ്യൻ ഇന്ന് സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അസെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ അവൻ പുനർജനിക്കുവാൻ പോകുന്നു എന്ന് മാത്രമാണ് പ്രവാചകൻ പറഞ്ഞത്. നമ്മുടെ കുഞ്ഞുങ്ങൾ സയൻസ് പഠിക്കുമ്പോൾ സെക്ഷൽ അസെക്ഷൽ റീപ്രൊഡക്ഷൻ പഠിക്കുന്നുണ്ട് എങ്കിൽ അതിനെപ്പറ്റി തന്നെയാണ് പ്രവാചകൻ പറഞ്ഞത്. ഇന്ന് സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെയാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത് എങ്കിൽ നാളെ അസെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ അവൻ പുനർജനിക്കും എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അവൻ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ പുനർജനിക്കുമെന്നല്ല, അവൻ അവനായി തന്നെ പുനർജനിക്കുമെന്നാണ്. നമ്മൾ ചിതാഭസ്മം വാരുന്ന വേളയിൽ നട്ടെല്ലിന്റെ അവസാനത്തെ ഭാഗം അത് കത്തിത്തീരാതെ ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടാകും. അതിൽ നിന്നാണ് നിങ്ങളുടെ ഗർഭാശയത്തിലുള്ള നിങ്ങളുടെ സൃഷ്ടിപ്പിന്റെ ആരംഭം, അതിൽ നിന്നാണ് മണ്ണിൽ നിന്നുള്ള നിങ്ങളുടെ പുനർജന്മത്തിന്റെ ആരംഭം എന്ന് വേദഗ്രന്ഥത്തിലും പ്രവാചകൻ തന്റെ ഹദീസുകളിലും പറയുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ എഴുന്നേൽക്കപ്പെടുകയില്ല എന്ന് പറയുവാൻ എന്ത് ന്യായമാണ്? പ്രവാചകന്റെ ശത്രുക്കൾ ഇത് പറഞ്ഞു. അവർ ചീഞ്ഞളിഞ്ഞ ഒരു കഴുതയുടെ ജഡം കൊണ്ടുവന്നിട്ട് പ്രവാചകന്റെ മുമ്പിൽ ഇട്ടിട്ട് പറഞ്ഞു, ഈ ചീഞ്ഞളിഞ്ഞ ഈ കഴുതയെ പുനർജീവിപ്പിക്കുമെന്നാണോ മുഹമ്മദ് നീ പറയുന്നത് എന്ന് ചോദിച്ചു. പ്രവാചകൻ അതിന് മറുപടി പറഞ്ഞില്ല. വേദഗ്രന്ഥം മറുപടി പറഞ്ഞു, വെറുമൊരു വെള്ളത്തുള്ളിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞ നമുക്ക് നുരുമ്പിയ എല്ലുകളിൽ നിന്ന് പുനർജനിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വിരൽ തലപ്പുകളെ വ്യത്യസ്തമാക്കിയ നമുക്ക് നിങ്ങൾ പരസ്പരം മാറിപ്പോകുമെന്ന് വിചാരിക്കുന്നുവോ? നമ്മളുടെ ഐഡന്റിറ്റിയുടെ അടയാളം നമ്മൾ വിരൽ തലപ്പുകൾ കള്ളനെ കണ്ടുപിടിക്കുവാൻ പോലീസ് എന്ന് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ 800 കോടി മനുഷ്യർക്ക് 800 കോടി വിരൽ തലപ്പുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ എല്ലാവരെയും യുണീക്കായിട്ട് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞ ഒരു സ്രഷ്ടാവ് നമുക്കുണ്ടായിരിക്കെ ആ സൃഷ്ടാവിന് നിങ്ങളെ വീണ്ടും അതേ വിരൽ തലപ്പുകളിൽ പുനർജനിപ്പിക്കുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ ആ വിചാരത്തെക്കാൾ വലിയ മൗഢ്യം എന്താണ് എന്ന് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജീവിതത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനെ സംബന്ധിച്ചാണ് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു സതുപദേശം പറഞ്ഞ ഏതെങ്കിലും ഒരു സംഗതിയിൽ നല്ല ഉപദേശവും പിന്നെ എന്താ പറയുക ലളിത ഗണിതത്തിൽ ഇതെല്ലാം ചെയ്യാം എന്ന് നമുക്ക് കരുതുവാൻ കഴിയുകയില്ല. മറിച്ച് ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്. ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് അറിയാതെ നിങ്ങൾക്ക് എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിയും? ഇവിടെ കഥകളിയോ കുച്ചിപ്പുടിയോ മോഹിനിയാട്ടമോ ഭരതനാട്യമോ ഒന്നുമല്ല നടക്കുന്നത്. ഇവിടെ എക്സാമിനേഷൻ നടക്കുകയാണ്. അതിൻ്റെ റിസൾട്ടിനെ സംബന്ധിച്ചാണ് പറയുവാനാണ് ഈ പ്രവാചകന്മാർ വന്നത്. ആ റിസൾട്ട് നന്നായോ ഇല്ലയോ എന്ന ഗൗരവപൂർണമായിട്ടുള്ള ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള പരിചിന്തനത്തെ സംബന്ധിച്ചാണ് പ്രവാചകന്മാർ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഋഗ്വേദത്തിൽ നമ്മൾ കാണുന്നത്. ഋഗ്വേദത്തിൽ നമ്മളോട് പറയുന്നത്, അല്ലയോ അച്ഛ, നമ്മുടെ പ്രപിതാക്കൾ പോയ സ്വർഗത്തിലേക്ക് അവിടുന്ന് വേഗം പോയാലും.
ഞാൻ നേരത്തെ പറഞ്ഞ 28 നരകങ്ങളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഇത് കട്ടുകെട്ടി ഉണ്ടാക്കിയതാണ് എങ്കിൽ അതിനെ സംബന്ധിച്ച് നമ്മൾ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് വെറും ഒരു വൃഥാ വ്യായാമമാണ്, വെറും വാക്കാണ് എങ്കിൽ അതിനെ നമുക്ക് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ ജീവിതത്തെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ജഡം ആണ് ജീവിതമെന്ന് നമുക്ക് പറയുക സാധ്യമല്ല. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിക്കുവാനായിട്ട് കയ്യിലേക്ക് എടുക്കുമ്പോൾ ഒരു യാചകൻ നമ്മുടെ അടുക്കൽ വന്നു. ആ യാചകൻ ആ ഭക്ഷണം കൊടുത്തപ്പോൾ നമുക്കുണ്ടായ സന്തോഷം വലുതാണ്, അത് കഴിച്ചാലുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ. അതിൻ്റെ അർത്ഥം മനുഷ്യൻ ജഡം മാത്രമല്ല, അവൻ ആത്മാവ് കൂടിയാണ് എന്നാണ്. എങ്കിൽ ആ ആത്മാവിൻ്റെ വിമലീകരണം നടക്കുന്നതാര്, അതിനെ മലീമസപ്പെടുത്തിയതാര് എന്ന പരീക്ഷണമാണ് ഈ ഭൂമിയിൽ നടക്കുന്നത് എന്ന് പറഞ്ഞു തരുവാൻ മനുഷ്യൻ്റെ അടുക്കലേക്ക് പ്രവാചകന്മാർ വരേണ്ടതുണ്ട്. അങ്ങനെ വന്നവരിൽ അന്തിമനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ വന്ന ആ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു, ആർ ആത്മാവിനെ സംസ്കരിച്ചുവോ അവൻ വിജയിച്ചു, ആർ ആത്മാവിനെ മലിനപ്പെടുത്തിയോ അവൻ പരാജയപ്പെട്ടു. അപ്പോൾ വിജയപരാജയങ്ങളുടെ മാനദണ്ഡം ആത്മസംസ്കരണമാണ് എന്ന് പറഞ്ഞുവെങ്കിൽ എങ്ങനെയാണ് ഒരു ഭവനത്തിലേക്ക് കടന്നു ചെല്ലേണ്ടത് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ആ ഭവനത്തിന് ഗേറ്റ് ഉണ്ടാക്കി വെക്കുന്നത്. ആ ഭവനത്തിലേക്ക് മതിൽ ചാടിക്കടന്ന് ചെന്നാൽ നമ്മൾ സ്വീകാര്യരല്ല, സ്വീകരിക്കപ്പെടുകയില്ല. എങ്കിൽ ദൈവം അവൻ ഇച്ഛിക്കുന്ന രൂപത്തിൽ അവൻ്റെ പ്രീതി എങ്ങനെയാണ് ഒരു മനുഷ്യനിലേക്ക്, ഒരു ആത്മാവിലേക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ട് അവൻ ഒരു ഉപേക്ഷയും കാണിച്ചില്ല. ഈ പുരികം എനിക്ക് ആവശ്യമില്ല, നിങ്ങൾക്കാണ് എൻ്റെ പുരികം ആവശ്യമുള്ളത്, നിങ്ങളുടെ പുരികം എനിക്കാണ് ആവശ്യമുള്ളത്. എന്താണ് കാരണം? നാളെ നിങ്ങളെ കണ്ടാൽ ഞാൻ തിരിച്ചറിയണമെങ്കിൽ ആ പുരികം നിങ്ങളുടെ നെറ്റിയിൽ തന്നെ ഉണ്ടായിരിക്കണം. എന്നെ നിങ്ങൾ നാളെ തിരിച്ചറിയണമെങ്കിൽ ഞാൻ പുരികം പഠിച്ചിട്ട് വന്നാൽ എന്നെ നിങ്ങൾ തിരിച്ചറിയില്ല. അപ്പോൾ സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യൻ പരസ്പരം തിരിച്ചറിയുവാൻ ആവശ്യമായിട്ടുള്ള സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത പ്രദാനം ചെയ്ത ദൈവം മനുഷ്യനെ വഴികേടിൽ ഉപേക്ഷിച്ചേക്കും എന്ന് കണക്കാക്കുവാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് പ്രവാചകൻ വന്ന കാര്യത്തെ സംബന്ധിച്ച്, പ്രവാചകൻ പറഞ്ഞ സംഗതികളെ സംബന്ധിച്ച് നമ്മൾ തീർത്തും തീർത്തും ആലോചിക്കേണ്ടതും, പ്രവാചകൻ്റെ ഈ ദൗത്യം 6-ാം നൂറ്റാണ്ടിലാണ് എങ്കിലും ഇന്നത്തെ ഏറ്റവും അധുനാതന മനുഷ്യനെ സംസ്കരിക്കുവാൻ പര്യാപ്തമാണ് എന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കുക. അതിനുള്ള ഒരു നിമിത്തമായി നമ്മുടെ ഈ ഒത്തുചേരൽ മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.